അവരോട് പെരുമാറുന്നതിലോ അവരെ കാണി അവരോട് സംസാരിക്കുന്നതിലോ അവരെ കരുതലോടെ നോക്കുന്നതിലോ ഒന്നും കാണിക്കാൻ പാടില്ല. കാണിക്കാനെന്നല്ല, മനസ്സിൽ പോലും വിചാരിക്കാതിരിക്കുക. നമ്മളിലാണ് ഈ കാലത്താണ് നമ്മളിൽ സംസ്കാരം ഉണരുന്നത്. നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് നേടുന്നത് വിദ്യകളോ അറിവുകളോ മാത്രമല്ല, നമുക്കൊരു സംസ്കാരം കൂടെ ഉണ്ടാവും. നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് സംസ്കാരം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നതിൽ ആ അഭിപ്രായത്തോട് യോജിപ്പുള്ള ഒരാളല്ല ഞാൻ. ഒരുപാട് വിദ്യാഭ്യാസമില്ലാത്ത സംസ്കാര സമ്പന്നരായ ഒരുപാട് മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന പെരുമാറ്റം കൊണ്ട് നമ്മളവരെ മറക്കാതാകുന്നുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട തക്കുടുകളെ, നിങ്ങൾ കേരളത്തിൻ്റെ അഭിമാനങ്ങളായി തീരുക. ഒന്നല്ല, ഒരു നൂറ് ഒളിമ്പിക് മെഡലുകളുമായി നിങ്ങൾക്ക് ഈ നാടിൻ്റെ അഭിമാനങ്ങളായി ഉയരാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും വിജയം നേരുന്നു. നന്ദി, നമസ്കാരം.
നന്ദി മമ്മൂക്ക for those inspiring words. അടുത്തതായി കേരള സ്കൂൾ കായികമേളയുടെ ഒരേ ഒരു brand ambassador, two time Olympic medalist from Kerala, one and only Parat Raveendran Sreejesh in front of you.
നമസ്കാരം വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ. നമുക്ക് സ്പോർട്സ് താരങ്ങൾക്ക് സംസാരമല്ല അല്ലേ, നമ്മളെല്ലാം ആക്ടിവിറ്റിയാണ്, ഗ്രൗണ്ടിലാണ് കാണിക്കുന്നത്. അപ്പം ആ, ഒളിമ്പിക്സ് എന്ന സ്വപ്നം, ആ ഒരു സ്വപ്നം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ സ്വപ്നത്തിലേക്കുള്ള ആദ്യ പടിയാണ് നിങ്ങൾക്ക് ഈ കായികമേള. അതിലേക്ക് എത്തിപ്പെടാനുള്ള അല്ലെങ്കിൽ അവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഒരു റിപ്ലിക്ക, ഒരു മാതൃകയാണ് ഇവിടെ നടക്കുന്ന ഈ ഒരു കായികമേള. ഒരേ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളൂ, ആ സ്വപ്നം ഒളിമ്പിക്സിൽ എത്തുക എന്നുള്ളതല്ല, ഒളിമ്പിക്സിൽ പോയിട്ട് മെഡൽ നേടുക എന്നുള്ളതാക്കുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരേ ഒരു കാര്യം, ഞാനിത് പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഒരു ദിവസം റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഒരു സെഷൻ മിസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കള്ളത്തരം പറഞ്ഞ് മാറി നിൽക്കുകയാണെങ്കിൽ, ഈ ലോകത്തിൻ്റെ കോണിൽ ഏതെങ്കിലും ഒരു കോണിൽ ഒരാൾ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ട്രെയിനിങ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഒളിമ്പിക്കിലെ ഒരു മെഡൽ, അത് മാത്രമല്ല, മെഡൽ മാത്രമല്ല, ഗോൾഡ് മെഡൽ തന്നെ സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങളുടെ ഈ യാത്ര തുടരുക. എല്ലാവർക്കും all the best. Thank you very much.